തൃത്താല ഹൈസ്കൂൾ റോഡിലെ പഴയ എം ആർ എസ് കെട്ടിടം സംരക്ഷിക്കാൻ ആളില്ലാതെ തകർന്ന് നാമാവശേഷമാകുന്നു നശിച്ചു മണ്ണടിയുന്നത് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ തൃത്താല ഹൈസ്കൂൾ റോഡിൽ പാക്കനാർ കാഞ്ഞിരത്തിന് സമീപം കൊണ്ടിരിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടം സംരക്ഷിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് മാറി മാറി വന്ന സർക്കാരുകൾ ഭരിച്ചിട്ടും കെട്ടിടം സംരക്ഷിക്കാനോ ഉപയോഗപ്രദമായി മറ്റാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനോ സാധിച്ചിട്ടില്ല പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള കെട്ടിടം പുനരധീകരിച്ച് പ്രീ എക്സാമിനേഷൻ സെന്ററോ ഐ ടി സിഇഒ തുടങ്ങണമെന്ന ആവശ്യമാണ് മുൻപുണ്ടായിരുന്നത് ശൗചാലയങ്ങളും കുടിവെള്ള സൗകര്യവും വിശാലമായ ഹാളുകളും മുറികളും അടുക്കളയും ഫലവൃക്ഷങ്ങളും എല്ലാം ഒരു കാലത്ത് ഇവിടെയുണ്ടായിരുന്നു എന്നാൽ ഇന്ന് കെട്ടിടം കാടുകയറി കാലപ്പഴക്കം മൂലം പൂർണമായും തകർന്നു തുടങ്ങി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠനം നടത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നത് ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ നിന്നുൾപ്പെടെ നിരവധി പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ അന്ന് താമസിച്ച് പഠിച്ചിരുന്നത് രണ്ടായിരത്തി ആറിൽ എം ആർ എസിന് പറക്കുളത്ത് പുതിയ കെട്ടിടം വന്നതോടെ തൃത്താലയിലെ കെട്ടിടം അവഗണനയിലാവുകയായിരുന്നു പിന്നീട് രണ്ടു വർഷത്തിലധികം തൃശൂർ ജില്ലയിലെ എം ആർ എസ് ഇവിടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഒമ്പതിൽ ഇവർക്ക് തൃശൂരിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചതോടെ തൃത്താലയിലെ കെട്ടിടം തീർത്തും അനാഥമാവുകയായിരുന്നു പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി